ഷാഫി കുഞ്ഞിനെ എത്രമാത്രം ആഗ്രഹിക്കുന്നു എന്നത് വ്യക്തമായിരുന്നു രുദ്രന്. എല്ലാം വഴിയെ അറിയിക്കാം. ആദ്യം അനുവിനെ അന്വേഷിക്കണം. തുമ്പിമോളെക്കുറിച്ച് പറയണ്ട എന്ന് തന്നെ തീരുമാനിച്ചവൻ. മിത്രയുടെ നാവിൽ നിന്ന് എല്ലാ സത്യങ്ങളും മറനീക്കി പുറത്തു വരട്ടെ എന്ന് കരുതിയവൻ. അനു കോളേജിൽ എൻ്റെ ജൂനിയറായി വരുമ്പോൾ BBA അവസാന വർഷം പഠിക്കുകയായിരുന്നു ഞാൻ. ഷാഫി ഓരോന്നും ഓർത്തെടുത്തുകൊണ്ട് പറഞ്ഞു. അവർ തമ്മിൽ അടുത്തതും MBA കഴിഞ്ഞ് ബാംഗ്ലൂരിൽ ജോലിക്ക് പോയപ്പോൾ ക്യാമ്പസ് സെലക്ഷൻ കിട്ടിയെന്ന് കള്ളം പറഞ്ഞ് അനുവിനെ കൊണ്ടുപോയതും ഫ്ളാറ്റിൽ ഒരുമിച്ച് താമസിച്ചതും അങ്ങനെയെല്ലാം. വീട്ടുകാർ എതിർത്താലും രജിസ്റ്റർ ചെയ്യണമെന്ന് തന്നെയായിരുന്നു തീരുമാനമെന്നും അവിചാരിതമായി സംഭവിച്ചു പോയ ഒരു തെറ്റിന്റെ അനന്തരഫലമായി അപ്രതീക്ഷിതമായി കുഞ്ഞിന്റെ വരവും കുഞ്ഞിനെ ഇല്ലാതാക്കാൻ അനു സമ്മതിക്കാതിരുന്നതും ഡോക്ടറെ പോയി കണ്ടതുവരെയുള്ള എല്ലാ കാര്യങ്ങളും ശേഷം എനിക്കറിയാവുന്ന കാര്യമാണ്. അനുവിന്റെ വീടെവിടെയാ? അക്ഷമയോടെ ചോദിച്ചു പോയി രുദ്രൻ. അച്ഛന്റെ വീട് മുല്ലശ്ശേരിയിലാണ്. അമ്മ വീട് മുണ്ടൂര്. അമ്മ വീട്ടിലാണ് അനു താമസിക്കുന്നത്. അച്ഛന്റെ വീട്ടിൽ നിന്ന് പിണങ്ങി പിരിഞ്ഞതാണ്. അനു ഒറ്റ മകളാണ്. അച്ഛൻ സുദർശനൻ, അമ്മ ശ്രീകല. അമ്മ ചന്ദ്രോത്ത് തറവാട്ടിലെയാണ്. സൂപ്പർ മാർക്കറ്റും മറ്റുമുള്ള. ഷാഫി പറഞ്ഞു നിർത്തിയപ്പോൾ ഇരിക്കുന്നിടത്ത് നിന്നും എഴുന്നേറ്റ് പോയി രുദ്രൻ. ഓ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. തുമ്പി പാർവതിക്ക് അന്യയല്ല. വെറുതെയല്ല കണ്ട മാത്രമേ കുഞ്ഞമ്മയെന്ന് വിളിച്ചത്. രക്തം രക്തത്തെ തിരിച്ചറിയുമെന്ന് പറയുന്നത് വെറുതെയല്ല. എന്താ അറിയുമോ അവരെ? ഷാഫി പ്രതീക്ഷയോടെ ചോദിച്ചു. ഉവ്, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നത് ചന്ദ്രോത്ത് തറവാട്ടിലെ വിജയൻ നായരുടെ മകൾ പാർവതിയെയാണ്. അതായത് ഈ പറഞ്ഞ ശ്രീകലയുടെ ആങ്ങളയുടെ മകളെ. അനുശ്രീയെ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. എന്തായാലും ഡോക്ടറെ കണ്ട് സംസാരിക്കട്ടെ. നിന്റെ ആരോഗ്യം ഒന്നുകൂടി ബെറ്ററായിട്ട് നമുക്ക് നാട്ടിലേക്ക് പോകാം. റാം വരും നിന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ. ഇനി നമ്മൾ തമ്മിൽ ഒരു കൂടിക്കാഴ്ച നാട്ടിൽ വെച്ചിട്ടായിരിക്കും. സന്തോഷത്തോടെ ഇരിക്കെ. അനുവിനെ ഭദ്രമായി നിന്റെ കൈകളെ ഏൽപ്പിച്ചിരിക്കും ഞാൻ. അടുത്ത മാസം 15-ന് ശേഷം വേണ്ട ഏർപ്പാടുകൾ ചെയ്യാം. ഒന്നുകൊണ്ടും പേടിക്കേണ്ട. ഷാഫിയുടെ തോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു രുദ്രൻ. അവന്റെ വാക്കുകളെ ആശ്വാസം കണ്ടെത്തി ഷാഫി. അപ്പോൾ ഇനി നാട്ടിൽ കാണാം. ഷാഫിയോട് യാത്ര പറഞ്ഞിറങ്ങിയവർ ഡോക്ടർ ചന്ദ്രഹാസിനെയും കണ്ട് റൂമിലേക്ക് മടങ്ങി. റൂമിലിരുന്നാണ് ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്തത്. അനുവിനെ കണ്ടുപിടിക്കാൻ എളുപ്പമാണെന്നതായിരുന്നു അവരുടെ സന്തോഷം. ഒരു സന്തോഷം മറ്റൊരു ദുഃഖത്തിന് കാരണമാകുമെന്നറിഞ്ഞിട്ടും തന്റെ ഉറച്ച തീരുമാനത്തിൽ നിന്ന് പിന്മാറാൻ ഒരുക്കമായിരുന്നില്ല രുദ്രൻ. റാം, ഇനി വേണ്ടത് മിത്രയെ കുരുക്കാനുള്ള കെണിയൊരുക്കുക എന്നതാണ്. എല്ലാവരുടെയും മുന്നിൽ സത്യങ്ങൾ വിളിച്ചു പറയണം അവൾ. അവളുടെ യാത്ര മുടങ്ങണം. സ്വപ്നങ്ങൾ കയ്യെത്തും ദൂരത്ത് നഷ്ടപ്പെടണം. അവൾ ചെയ്തതിന്റെ ശിക്ഷ അനുഭവിക്കണം. ലതാ ഡോക്ടറിൽ നിന്ന് വേണം തുടങ്ങാൻ. ഡോക്ടറുടെ ആക്സിഡന്റ് പിന്നിൽ എന്തെങ്കിലും ആസൂത്രിതമുണ്ടായിരുന്നോ എന്ന് രഹസ്യമായി അന്വേഷിക്കണം. ജിസ്നയെ ഒരിക്കൽ കൂടി കാണേണ്ടി വരും. ഞാൻ പറയുന്നതൊക്കെ മനസ്സിലാകുന്നുണ്ടല്ലോ? ബോംബെയിൽ നിന്ന് മടങ്ങി വരുമ്പോഴേക്കും എല്ലാത്തിനും വ്യക്തമായൊരു ഉത്തരം ലഭിച്ചിരിക്കണം എനിക്ക്. മനസ്സിൽ നീറിക്കൊണ്ടിരിക്കുന്ന അഗ്നിയെ അണച്ചു വേണം എനിക്ക് പാർവതിയെ കൂടെ കൂട്ടാൻ.
രുദ്രൻ പറഞ്ഞുകൊണ്ട് റാം ഒഴിച്ചു കൊടുത്ത വില കൂടിയ മദ്യം കുടിക്കാൻ തുടങ്ങി. സാർ ധൈര്യമായി പോയിട്ട് വാ. മിത്രയെ പൊക്കാനുള്ള പ്ലാനുകൾ റെഡിയാണ്. റാം ഒരു കാര്യമേറ്റെടുത്താൽ വൃത്തിയായി ചെയ്യുമെന്ന് അറിയാമല്ലോ സാറിനെ. ചിരിച്ചുകൊണ്ടാണ് റാമിന്റെ മറുപടി. അതെനിക്കറിയാവുന്നത് കൊണ്ടല്ലേ വിശ്വസ്തനായി നീ എൻ്റെ കൂടെയുള്ളത്, രുദ്രൻ പറഞ്ഞു. ഫുഡ് ഓർഡർ ചെയ്തത് റാം തന്നെയാണ്. ഇതിനിടയ്ക്ക് ഫോൺ എടുത്ത് തറവാട്ടിലേക്ക് വിളിച്ചു രുദ്രൻ. സുജയാണ് ഫോൺ എടുത്തത്. പാർവതിയുടെ കയ്യിൽ കൊടുക്കാൻ പറഞ്ഞവൻ. ഫോൺ റിംഗ് ചെയ്തപ്പോൾ തന്നെ രുദ്രനായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചു ഹാളിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു അവൾ. സാറാണ്, സുജ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. വേഗം പോയി റിസീവർ വാങ്ങി പാർവതി. സുജ പോയെന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് ഹലോ പറഞ്ഞത്. അവളുടെ പതിഞ്ഞ ശബ്ദം കാതിലേക്ക് പതിച്ചപ്പോൾ മനസ്സിലൊരു മഞ്ഞുതുള്ളി പതിച്ചതുപോലെ തോന്നിയവന്. റാം റൂമിൽ നിന്ന് പുറത്തേക്ക് പോയി രുദ്രന്റെ പ്രൈവസിയെ മാനിച്ചുകൊണ്ട്. എന്താ പെണ്ണെ മിണ്ടാതെ നിൽക്കുന്നത്? ബീൻ ബാഗിലേക്ക് ഒന്ന് ചാഞ്ഞിരുന്നു കൊണ്ട് കണ്ണുകളടച്ച് ചോദിച്ചവൻ. പോയാൽ പോയ വഴിയാണ് അല്ലേ? പരിഭവം കൊണ്ട് ചോദിച്ചു പോയി പാർവതി. അതെന്താ അങ്ങനെയൊരു ചോദ്യം? കുഞ്ഞുചിരിയോടെ ചോദിച്ചവൻ. എന്താ വിളിക്കാതിരുന്നത്? ഒരാളിവിടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് എന്ന വിചാരം വല്ലതും ഉണ്ടോ? ഓഹോ, അങ്ങനെ ഇതുവരെ ശീലമൊന്നും ഇല്ലായിരുന്നു. എന്നെ കാത്തിരിക്കാനും അന്വേഷിക്കാനും ആരും ഉണ്ടായിരുന്നില്ല അവിടെ. എന്റെ തിരക്കുകൾ അറിയാവുന്നത് കൊണ്ട് അച്ഛമ്മ എന്നെ വിളിക്കില്ല. എന്റെ തിരക്കുകൾ ഒഴിയുമ്പോൾ ഞാൻ വിളിക്കും, അതാണ് പതിവ്. രുദ്രൻ എഴുന്നേറ്റ് ബെഡിൽ മലർന്നു കിടന്നു. നേർത്തൊരു ചിരിയോടെ കണ്ണുകൾ അടച്ചു കിടന്ന പാർവതിയുടെ മുഖം മനസ്സിലേക്ക് ആവാഹിച്ചുകൊണ്ട്. ആ പതിവ് മാറ്റിവെച്ചേക്ക്, ഇനി ഇവിടെ അന്വേഷിക്കാനും കാത്തിരിക്കാനും ആളുണ്ട് എന്ന് ഓർമ്മ വേണം. പാർവതി ചിരിയോടെ പറയുന്നത് കേട്ടപ്പോൾ രുദ്രൻ കണ്ണുകളൊന്ന് ചിമ്മി തുറന്നു. കുളിർമഴ പെയ്തിറങ്ങിയവന്റെ ഉത്തരവ്. എവിടെ തുമ്പിമോൾ? രുദ്രൻ ചോദിച്ചു. അച്ചമ്മയുടെ കൂടെ കിടക്കുന്നു, കഥ കേൾക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. പോയ കാര്യങ്ങളൊക്കെ ശരിയായോ? പാർവതി ചോദിച്ചു. ഇവിടത്തെ കാര്യങ്ങളൊക്കെ ശരിയായി, നാളെ രാവിലെ പുറപ്പെടും. അവിടെ ചെന്നാൽ ബിസിയായിരിക്കും, വിളിക്കാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ. അതെന്താ പോകുന്നതിന് മുമ്പ് ഒരു 5 മിനിറ്റ് സംസാരിക്കാനുള്ള നേരെയില്ലേ? ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് ചോദിച്ചവൾ. നോക്കട്ടെ. അവളെ ദേഷ്യം പിടിപ്പിക്കുന്നത് ഹരമായി തോന്നി അവന്. എന്നാ ശരി വെച്ചോ പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കാൻ തുടങ്ങി പാർവതി. വെക്കല്ലേ പെണ്ണേ, ഞാൻ നിന്നെ ഒന്ന് ചൂട് പിടിപ്പിക്കാൻ പറഞ്ഞതല്ലേ, പറ പിന്നെന്താ? അവളുടെ സ്വരം കേൾക്കാനുള്ള ആഗ്രഹം കൊണ്ട് പറഞ്ഞവൻ. ഞാൻ വെക്കുക, ഇളയമ്മ വരുന്നുണ്ട് പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു പാർവതി. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് കിച്ചണിലേക്ക് പോയി സുധർമ്മ. അവരുടെ മനസ്സിൽ മിത്ര പറഞ്ഞ കാര്യങ്ങളാണ് ഓർമ്മ വന്നത്. വേണ്ട, രുദ്രൻ അറിഞ്ഞാൽ തന്നെ ചവിട്ടി പുറത്താക്കും. വെറുതെ വേണ്ടാത്ത തലവേദന എടുത്ത് വെക്കുന്നത് എന്തിനാണ്? പാർവതി അച്ചമ്മയുടെ റൂമിലേക്ക് നടക്കാൻ തുടങ്ങുമ്പോഴാണ് യദു കയറി വന്നത്. ഫോണിൽ ആരോടോ സംസാരിച്ചു കൊണ്ടുവരുന്നവൻ അറിയാതെ പാർവതിയുടെ ദേഹത്തിടിച്ചു. ഓ സോറി ഏടത്തി, ഞാൻ കണ്ടില്ല. ഫോൺ കാതിൽ നിന്നും എടുത്തു പിടിച്ചുകൊണ്ട് പറഞ്ഞവൻ. അവന്റെ വെപ്രാളവും പരവേശവും കണ്ടപ്പോൾ അവളൊന്ന് സംശയിച്ചു നോക്കിയവനെ. നീ എന്തൊക്കെയാ പറയുന്നത്? ദേ, നീ പറയുന്നത് നടക്കാൻ പോകുന്നില്ല. അങ്ങനെയെങ്കിൽ എത്രയോ പെൺകുട്ടികൾ ഈ തറവാട്ടുമുറ്റത്ത് സത്യാഗ്രഹം ഇരുന്നേനെ. വെച്ചിട്ട് പോയി പണി നോക്ക് പെണ്ണെ, മര്യാദയ്ക്ക് നിന്നാൽ നിനക്ക് കൊള്ളാം. യദു പറയുന്നത് വ്യക്തമായി കേട്ടു പാർവതി. യദു സ്റ്റെയർ കയറി പോകുന്നത് നോക്കി അച്ചമ്മയുടെ റൂമിലേക്ക് നടന്നു പാർവതി.
അവളുടെ മനസ്സിൽ പല സംശയങ്ങളും ഉടലെടുത്തിരുന്നു. ഇത് സംസാരിച്ചത് ഒരു പെൺകുട്ടിയോടായിരിക്കും എന്ന് ഉറപ്പായിരുന്നു അവൾക്ക്. അവന്റെ അസ്വസ്ഥതയിൽ നിന്നും നല്ലതൊന്നുമല്ല എന്ന് തോന്നി അവൾക്ക്. മോളെ, രുദ്രനാണല്ലേ വിളിച്ചത്? അച്ചമ്മ എഴുന്നേറ്റിരുന്നു കൊണ്ട് ചോദിച്ചു. തുമ്പിമോൾ ഉറക്കം പിടിച്ചിരുന്നു. അതെ, അവിടുത്തെ കാര്യങ്ങളൊക്കെ ശരിയായി എന്ന് പറഞ്ഞു. മോൾ നേരത്തെ ഉറങ്ങിയല്ലേ? തുമ്പി മോളെ നോക്കി ചോദിച്ചു പാർവതി. കഥ കേട്ട് ഉറങ്ങി. അല്ല, യദു എന്താ ഈ നേരത്ത് വന്നത്? എന്തെങ്കിലും പറഞ്ഞു അവൻ? ഇല്ല, ഫോണിൽ ആരോടോ സംസാരിച്ചുകൊണ്ടാണ് വന്നത്. റൂമിലേക്ക് പോയി. അച്ചമ്മയ്ക്കെതിരെ ഇരുന്നു പാർവതി. ഞാൻ പറഞ്ഞില്ലല്ലോ, ശ്രീദേവിയും മക്കളും വരുന്നുണ്ട് വെള്ളിയാഴ്ച. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ അവൾക്ക് അവിടെ ഇരിക്കപ്പുറതിയില്ല. നിന്നെ കാണാനാണ് വരുന്നത്. രുദ്രന്റെ ജീവിതം നശിച്ചു പോകണമെന്ന ആഗ്രഹമില്ലാത്തത് എന്റെ ശ്രീദേവിക്ക് മാത്രമാണ്. ദൂരെ ആയതുകൊണ്ട് എപ്പോഴും ഓടി വരാനും കഴിയില്ലല്ലോ. ഗോവയിൽ റിസോർട്ട് നടത്തുകയാണ് ഭർത്താവ് മോഹൻ. നാലോ അഞ്ചോ ഒക്കെ ഉണ്ട്. നന്ദുവും അഞ്ചുവും പഠിക്കുന്നത് കൊണ്ട് വെക്കേഷൻ നോക്കി 15 ദിവസം വന്നു നിൽക്കും. അല്ലാതെ വേറെ ഒരു പരിപാടിക്കും വരാറില്ല. ശിവയുടെ വിവാഹത്തിന് വരാനിരുന്നതാണ്. നിന്നെ കാണാനുള്ള മോഹം കൊണ്ട് ഓടി വരുന്നതാണ്. മകളും പേരക്കുട്ടികളും വരുന്നതിന്റെ സന്തോഷത്തിലാണ് അച്ചമ്മ. അച്ചമ്മയുടെ മുഖം കണ്ടാലറിയാം എത്രമാത്രം സന്തോഷിക്കുന്നുവെന്ന്. ഇനി എന്നെ കണ്ടാൽ ഇഷ്ടപ്പെടാതെ വരുമോ? ചിരിച്ചുകൊണ്ട് ചോദിച്ചവൾ. നിന്നെ ആർക്കാ ഇഷ്ടമാകാതെ ഇരിക്കുക? രുദ്രന്റെ ഒരിഷ്ടത്തിന് എതിരെ നിൽക്കില്ല അവന്റെ അപ്പച്ചി. അവനെ അത്രയ്ക്ക് കാര്യമാണ് അവൾക്ക്. അനുരാധയെ ഏട്ടത്തിയായിട്ടല്ല ശ്രീദേവി കണ്ടിരിക്കുന്നത്, സ്വന്തം കൂടപ്പിറപ്പായിട്ടാണ്. അത്രയ്ക്ക് സ്നേഹമായിരുന്നു അവൾക്ക്. അനുരാധയ്ക്കും തിരിച്ചും അങ്ങനെ തന്നെയായിരുന്നു. എന്ത് ചെയ്യാനാ, നല്ലവരെ ഈശ്വരൻ നേരത്തെ അങ്ങ് വിളിക്കുമല്ലോ. ദേവേട്ടന്റെ അമ്മ ആ വീട്ടിലെ എല്ലാവർക്കും പ്രിയപ്പെട്ടവളായിരുന്നു എന്ന് മനസ്സിലായി പാർവതിക്ക്. ഇനി അതൊക്കെ ഓർത്തിട്ട് സങ്കടപ്പെടാതെ അച്ചമ്മേ, ഓരോരുത്തർക്കും ഓരോ വിധിയാണ്, അനുഭവിക്കുക തന്നെ, നെടുവീർപ്പോടെ പറഞ്ഞു പാർവതി. അതെ, ശിവൻ വന്നാൽ വീട് താമസം ഉണ്ടാകും. മരുമകളൊക്കെ ആയി കഴിഞ്ഞാൽ ഇവിടെ നിൽക്കുന്നതൊക്കെ ബുദ്ധിമുട്ടാകും. എന്താ വേണ്ടതെന്നൊക്കെ രുദ്രൻ വന്നിട്ട് തീരുമാനിക്കാം. നിന്നെ താല്പര്യമില്ലാത്തവരൊന്നും ഇവിടെ വേണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഹരിയോടും പറയണം രാജലക്ഷ്മി മക്കളുമായി മാറി താമസിക്കാൻ. അച്ചാച്ചൻ ഈ തറവാട് എഴുതി വെച്ചിരിക്കുന്ന രുദ്രന്റെ പേരിലാണ്. അവനും കുടുംബവും മാത്രം മതി എനിക്ക് തുണയായിട്ട്. അച്ചമ്മ ഏതാണ്ടൊക്കെ മനസ്സിൽ ഉറപ്പിച്ചതുപോലെ പറഞ്ഞു. അതൊന്നും വേണ്ട, എല്ലാവരും കുറ്റം പറയുന്നത് എന്നെയായിരിക്കും. വന്നു കയറിയില്ല, അപ്പോഴേക്കും തറവാട് വെട്ടിക്കീറി എന്നൊക്കെ പഴി ഞാൻ കേൾക്കേണ്ടി വരും. അച്ചമ്മ കടുത്ത തീരുമാനങ്ങളൊന്നും എടുക്കല്ലേ. അച്ചമ്മയുടെ അടുത്തേക്കിരുന്ന് ആ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു പാർവതി. കോളേജ് വിട്ട് നീതു വരുമ്പോൾ കിടക്കുകയാണ് മിനി. അമ്മ എന്താ കിടക്കുന്നത്? ഒന്നും ഉണ്ടാക്കിയില്ലേ? വിശന്നിട്ട് വയ്യ. അടുക്കളയിൽ പോയി പരിശോധന കഴിഞ്ഞിട്ടുള്ള വരവാണെന്ന് മനസ്സിലായി മിനിക്ക്. നീ കുറച്ച് ചുക്കുകാപ്പി ഉണ്ടാക്കിക്കൊണ്ടുവാ, എനിക്ക് പനിച്ചിട്ട് വയ്യ. രാവിലെ മുതൽ കുളിരുന്നുണ്ടായിരുന്നു. ജോലിയെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും അവശയായി. ആ പശുവിനെ തൊടിയിൽ നിന്ന് അഴിച്ചു കൊണ്ടുവരികയും വേണം. എനിക്ക് ഒരടി നടക്കാൻ വയ്യ. എനിക്കൊന്നും പറ്റില്ല. അല്ലെങ്കിലേ ആ പശുവിന് എന്നെ കാണുമ്പോൾ ഒരു ഇളക്കമുള്ളതാ. അതിന്റെ ചവിട്ടുകൊള്ളാൻ എനിക്ക് വയ്യ. അമ്മ തന്നെ പോയി അഴിച്ചു കെട്ടിയാൽ മതി. ചുക്കുകാപ്പി ഉണ്ടാക്കാൻ എനിക്കറിയില്ല, പറഞ്ഞു തന്നാൽ ഉണ്ടാക്കാം, അനിഷ്ടത്തോടെ പറഞ്ഞവൾ. ഒരു ചുക്കുകാപ്പി ഇടാൻ അറിയില്ല നിനക്ക്, പിന്നെ എന്തറിയാം? മര്യാദയ്ക്ക് രാത്രിയിലേക്കുള്ള ചപ്പാത്തിയും കറിയും ഉണ്ടാക്കിക്കോണം. നിന്നെയൊക്കെ പണി പഠിപ്പിക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ ഞാൻ. മറ്റവളൊന്ന് വരട്ടെ. മനുഷ്യനെ വയ്യാതായാൽ പോലും കിടക്കാൻ കഴിയില്ല. രണ്ട് പെമ്മക്കളുണ്ട്, ഒരു വകയുടെ ഉപകാരമില്ല.
ചേച്ചി, മിനി ചേച്ചിയേ, രജനി ഉമ്മറത്ത് നിന്ന് നീട്ടി വിളിച്ചു. വന്നല്ലോ, ഇനി അടുത്ത കാലത്ത് പോവില്ല. അതെ, അവരെ കേൾപ്പിച്ച് വല്ലാതെ ഒച്ച വയ്ക്കണ്ട പറഞ്ഞുകൊണ്ട് ചാടിത്തുള്ളി റൂമിൽ നിന്ന് പുറത്തേക്ക് പോയി നീതു. ഇങ്ങ പോരെ രജനി, എനിക്ക് മേലാതെ കിടക്കുകയാണ്, അകത്തെ മുറിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു മിനി. എന്തു പറ്റി ചേച്ചി? അത് തന്നെയാണ് തൊടിയിലേക്ക് കാണാതിരുന്നത് അല്ലേ? പശുവിനെ അഴിക്കാൻ വരുമെന്ന് കരുതി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. മുറിയിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു രജനി. ശരീരം വിറച്ചിട്ട് വയ്യ, മൂത്രപ്പഴുപ്പാണെന്ന് തോന്നുന്നു, അടിവയർ വേദനയുമുണ്ട്. എന്നാലൊന്ന് ടെസ്റ്റ് ചെയ്യാമായിരുന്നില്ലേ? മൂത്രപ്പഴുപ്പിന്റെ പനിയാണെങ്കിൽ ആന്റിബയോട്ടിക് കഴിക്കേണ്ടി വരും. എനിക്കും ഇടയ്ക്ക് വരുന്നതാണ്. ഞാനൊരു വിശേഷം അറിയിക്കാൻ വന്നതാണ്. ഇന്നലെ രാത്രി സേതുവേട്ടൻ വന്നപ്പോഴാണ് പറഞ്ഞത്. റൂമിലുണ്ടായിരുന്ന കസേര വലിച്ചിട്ട് അതിലിരുന്നു കൊണ്ട് സന്തോഷത്തോടെ പറഞ്ഞു തുടങ്ങി രജനി. പാർവതിയുടെ കഷ്ടപ്പാടൊക്കെ തീരാൻ പോകുന്നു. പുത്തമ്പുരയ്ക്കൽ തറവാട്ടിലെ മരുമകളാകാൻ പോവുകയാണ് പാർവതി. അടുത്ത മാസം 15-ാം തീയതി രജിസ്റ്റർ മാരേജ് ആണ് അവരുടെ. കമ്പനിയിലൊക്കെ പറയുന്നത് കേട്ടതാണ് എന്നാണ് പറഞ്ഞത്. നാടടക്കം വിളിച്ചിട്ട് റിസപ്ഷൻ നടത്തുന്നുണ്ട് എന്നാണ് അറിഞ്ഞത്. ഡിവോഴ്സ് 15-ാം തീയതി കിട്ടുമെന്ന് ഉറപ്പാണ്. അന്ന് തന്നെ രജിസ്റ്റർ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന്. വരുമായിരിക്കും പറയാൻ. എന്നാലും അറിഞ്ഞപ്പോൾ ചേച്ചിയോട് പറയണമെന്ന് തോന്നി. ഒരുപാട് അനുഭവിച്ചതല്ലേ അവൾ. നല്ല കാലം വരാൻ അധികം സമയമൊന്നും വേണ്ടെന്ന് പറയുന്നത് വെറുതെയല്ല. അത് കേട്ടുകൊണ്ടാണ് നീതു ചുക്കുകാപ്പിയുമായി വന്നത്. ഞാൻ അന്നേ പറഞ്ഞില്ലേ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. ഇനിയിപ്പോ അവളുടെ പത്രാസ് കൂടി കാണേണ്ടി വരും. ഏത് നേരത്താണാവോ അവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ തോന്നിയത്. രജനി ഇരിക്കുന്നുണ്ടെന്ന് പോലും ചിന്തിക്കാതെ പറഞ്ഞു നീതു. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞത്? അവൾക്കൊരു നല്ല കാലം വരുന്നത് സന്തോഷിക്കുകയല്ലേ വേണ്ടത്? എത്രയായാലും നിങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞതല്ലേ. അവൾക്ക് നല്ല കാലം വന്നിട്ട് ഇവിടെ എന്ത് കിട്ടാനാണ്? അന്നിവിടെ വന്നപ്പോ എന്തായിരുന്നു അഹങ്കാരം. എന്നാലും അവൾ ഇത്ര പെട്ടെന്ന് അയാളെ വശത്താക്കുമെന്ന് കരുതിയില്ല. ചന്ദ്രോത്ത് തറവാട്ടിലെ സ്വത്തുക്കൾ കൂടി കിട്ടിയാൽ പിന്നെ പറയണ്ട. അസൂയക്കും കുശുമ്പിനും മരുന്നില്ല മോളെ. എന്തായാലും അവൾക്കൊരു നല്ല കാലം വന്നാൽ ആരെയും മറക്കുന്നവളല്ല, അതെനിക്കറിയാം. എനിക്കെന്തായാലും സന്തോഷമായി. അവൾക്കൊരു നല്ല കാര്യം വരുന്നതിന് ഞാനും ഒരു നിമിത്തമായല്ലോ എന്ന സന്തോഷമാണ് എനിക്ക്. ഞാൻ പോകട്ടെ, നിങ്ങൾക്കാർക്കും നല്ല വാർത്തയാവില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല വാർത്ത തന്നെയാണ്. രജനി പോകാനിറങ്ങി. എന്താ ചേച്ചിയുടെ ഉത്സാഹം? അവളെടുത്ത് പൊക്കി തലയിൽ വെച്ചേക്കുവാണ്. ചുക്ക് കാപ്പി പറഞ്ഞുകൊണ്ട് ജനാലയ്ക്ക് ഗ്ലാസ് വെച്ചിട്ട് മുറിവിട്ടിറങ്ങിപ്പോയി നീതു. മിനി ഓർക്കുകയായിരുന്നു ആ സമയം. എന്തെങ്കിലും വയ്യായ്ക വന്ന് കിടന്നു കഴിഞ്ഞാൽ പാർവതി അരികിൽ നിന്ന് മാറില്ല. കഞ്ഞിയായിട്ടും ചുക്കുകാപ്പിയായിട്ടും ചൂടുവെള്ളമായിട്ടും കൂടെ തന്നെ നിൽക്കും. ഒന്നും പറഞ്ഞു ചെയ്യിക്കേണ്ട കാര്യം പോലുമില്ല. സ്വന്തം മകളായിട്ട് കൂടി നീതുവിന്റെ പെരുമാറ്റം വേദനിപ്പിച്ചു ആ മാതൃഹൃദയത്തെ. ചുക്കുകാപ്പി ചുണ്ടോട് ചേർക്കുമ്പോൾ ഉത്സാഹം തോന്നിയില്ല അവർക്ക്. പാർവതി ഉണ്ടാക്കുന്നത് പോലെ ഒന്നുമല്ല, എങ്കിലും കുടിച്ചു അവർ. നീനു പതിവിലും വൈകിയാണെത്തിയത്. സ്പെഷ്യൽ ക്ലാസ് ഉള്ളതുകൊണ്ട് അമ്മ കിടക്കുന്നത് കണ്ടപ്പോൾ അവളുടെ മുഖവും മങ്ങി. ചേച്ചി ചായ ഉണ്ടോ? ബാഗ് ടേബിളിൽ വെച്ചിട്ട് അമ്മയുടെ അടുത്തിരുന്നവൾ. ആടി, നിനക്ക് കാൽക്കൽ എത്തിക്കാൻ ഞാൻ. നീ ആജ്ഞാപിക്കുന്നത് കേട്ട് നിന്റെ പിന്നാലെ നടന്ന ഒരുവൾ ഉണ്ടായിരുന്നു ഇവിടെ. അവള് പോയി. വേണമെങ്കിൽ വന്നെടുത്ത് കുടിക്കും. നിന്റെ വേലക്കാരിയല്ല ഞാൻ. നീതു ദേഷ്യത്തിൽ വിളിച്ചു പറഞ്ഞു. എന്റെ പൊന്നേ, ഇനി നാട്ടുകാരെ കേൾപ്പിക്കണ്ട, ഞാൻ വന്നോളാം. അമ്മേ, കുറവില്ലെങ്കിൽ അച്ഛൻ വന്നിട്ട് ഹോസ്പിറ്റലിൽ പോകാം പറഞ്ഞുകൊണ്ട് ബാഗുമെടുത്ത് തന്റെ റൂമിലേക്ക് പോകാൻ എഴുന്നേറ്റു നീനു. മോളെ, പശുവിനെ തൊടിയിൽ കെട്ടിയിട്ടുണ്ട്, നീ ഒന്ന് തൊഴുത്തി കെട്ടണം. വെള്ളം കൊടുത്തിട്ട് അമ്മ പാകമാക്കി വെച്ചിട്ടുണ്ട്. അവൾക്ക് പേടിയാണ്.
ഞാൻ കെട്ടിക്കോളാം, അമ്മ കിടന്നോ. മകൾ പോകുന്നത് നോക്കി തലയിണ ഉയർത്തി വെച്ച് ചാരിക്കിടന്നു മിനി. കുറച്ച് മനസ്സലിവുള്ളത് ഇവൾക്കാണ്. നീതു അങ്ങനെയല്ല, സ്വന്തം കാര്യം സിന്ദാബാദാണ്. നീനു റൂമിലെത്തി രാവിലെ മാറിയിട്ട ചുരിദാറിട്ടു. പശുവിനെ കയറ്റി വന്നിട്ട് കുളിച്ച് മാറാമെന്ന് കരുതിയിട്ട് അടുക്കളയിൽ പോയി ചായ ഉണ്ടാക്കിയതെടുത്ത് കുടിച്ചു. അതെ, ചപ്പാത്തി ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. കറി എന്താണെന്ന് വെച്ചാൽ അമ്മയോട് ചോദിച്ചിട്ട് ഉണ്ടാക്കിയോ, എനിക്ക് രണ്ടും കൂടി പറ്റത്തില്ല കേട്ടോ. ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് ചപ്പാത്തി മാവ് കുഴച്ചു നീതു. ചേച്ചിയോട് തർക്കിക്കാൻ നിൽക്കാതെ ഗ്ലാസ് കഴുകി വെച്ച് പിന്നാമ്പുറത്തേക്ക് ഇറങ്ങി അവൾ. അമ്മണിയെയും കിടാവിനെയും അഴിച്ചു കൊണ്ടുവന്നു. വെള്ളവും കൊടുത്ത് തൊഴുത്തി കയറ്റി കെട്ടി. കുളിച്ച് വേഷം മാറി. മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയാൽ മതി അല്ലേ അമ്മേ? നീനു ചോദിച്ചപ്പോൾ തലയാട്ടി മിനി. പാർവതി ഉണ്ടായിരുന്നെങ്കിൽ താൻ എന്ത് പറഞ്ഞാലും ഒരക്ഷരം മിണ്ടാതെ അനുസരിക്കുമായിരുന്നു. എന്ത് വേണമെന്ന് പറഞ്ഞാൽ മാത്രം മതി. നെടുവീർപ്പോടെ ഓർത്തു മിനി. അടുക്കളയിൽ നിന്ന് പാത്രം വീഴുന്നതിന്റെയൊക്കെ ശബ്ദം കേൾക്കുന്നുണ്ട്. ഒന്നും മിണ്ടാതെ കണ്ണുകൾ അടച്ച് അങ്ങനെ കിടന്നു അവർ. പാർവതി ഉണ്ടായിരുന്നപ്പോൾ ഒരു പാത്രം വീണാൽ അവളെ ശാസിക്കുമായിരുന്നു താൻ. കാരണമുണ്ടായിട്ടും ഇല്ലാതെയും ഒരുപാട് ദേഷ്യപ്പെട്ടിട്ടുണ്ട്. വിളക്ക് കാണിക്കാൻ ഇനി ആരോടെങ്കിലും പ്രത്യേകിച്ച് പറയണോ? സന്ധ്യയായിട്ടും വിളക്ക് വെക്കാത്തത് കണ്ടിട്ട് കിടന്നിടത്തു നിന്നും വിളിച്ചു ചോദിച്ചു മിനി. ഇനി വിളക്ക് വെക്കാത്തതിന്റെ കുറവേ ഉള്ളൂ. ഇന്ന് ലൈറ്റ് ഇട്ടാ മതി, നാളെ വിളക്ക് വയ്ക്കാം. നീതുവിന്റെ മറുപടി ഉടനെ തന്നെ വന്നു. അല്ലെങ്കിലും നീയൊക്കെ വിളക്ക് വെച്ചിട്ടും കാര്യമൊന്നുമില്ല, അതൊന്നും ചെയ്ത് ശീലമില്ലല്ലോ. ഇവിടെ ഒരുത്തി ഉണ്ടായിരുന്നു എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുന്നവൾ. അന്നൊന്നും ആർക്കും ഒരു പരാതിയുമില്ലായിരുന്നു. അവൾ ഉണ്ടാക്കിയത് മൂക്കുമുട്ടെ തിന്നിട്ട് അതിനെ കുറ്റം പറയും. ഇപ്പൊ പണിയെടുക്കുമ്പോ എന്താ ഒരു ദേഷ്യം. മര്യാദയ്ക്ക് അടുക്കളപ്പണിയെടുത്തോ, വല്ല വീട്ടിലും ചെന്ന് കയറേണ്ടതാണ്. കെട്ടിച്ചു വിടുമ്പോൾ ജോലിക്കാരിയെ അയക്കില്ല വെച്ചുണ്ടാക്കി തരാൻ, ഓർമ്മ വേണം. നീതു പറയുന്നത് കേട്ടപ്പോൾ ദേഷ്യം അടക്കാൻ കഴിയാതെ പറഞ്ഞു മിനി. വേലക്കാരിയുള്ള വീട്ടിലേക്ക് പോയാൽ മതിയല്ലോ, അപ്പൊ പ്രശ്നം തീരും. ഒട്ടും വിടാനുള്ള ഭാവമില്ലായിരുന്നു അവൾക്കും. പിന്നെ ഇവിടെ കെട്ടിയിരിപ്പ് വെച്ചിരിക്കുകയല്ലേ നിന്നെ മാളികയിലേക്ക് പറഞ്ഞു വിടാൻ. പഠിച്ചിട്ട് വല്ല ജോലിയും വാങ്ങിക്കാൻ നോക്കിക്കോ, സ്വന്തം കാര്യം നോക്കാൻ. അല്ലെങ്കിൽ എന്നെപ്പോലെ കാലിയമേച്ച് നടക്കേണ്ടി വരും. അഹങ്കാരം ഇത്തിരി കുറയ്ക്കുന്നത് നല്ലതാണ്, മിനിയും പറഞ്ഞു. ഒന്ന് നിർത്തുന്നുണ്ടോ അമ്മയും മകളും? കവല വരെ കേൾക്കാം നിങ്ങളുടെ വഴക്ക്, വെറുതെ ആളുകളെ കൊണ്ട് പറയിപ്പിക്കാൻ. അമ്മയ്ക്ക് വയ്യല്ലോ, ഒച്ച എടുക്കാതെ ഇരിക്കാൻ നോക്ക്. ഞാൻ വിളക്ക് കഴുകുകയായിരുന്നു, അമ്മയ്ക്ക് വിളക്ക് വെച്ചാൽ മതിയല്ലോ പറഞ്ഞുകൊണ്ട് നീനു റൂമിലേക്ക് വന്നു. ഞാനൊന്നും പറയുന്നില്ല, എന്താന്ന് വെച്ചാ ആയിക്കോ. മിനി സംസാരം നിർത്തി. നീനു തിരിച്ചുപോയി. അമ്മയും മക്കളും കൂടിയുള്ള സംസാരം അയൽപ്പക്കത്ത് കേട്ട് തുടങ്ങിയിരുന്നു. രജനി അമ്മായിയമ്മയോട് ചിരിയോടെ പറഞ്ഞു, കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില അറിയില്ല, അതുപോലെയാണ് മിനി ചേച്ചിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. പാർവതിയുടെ വില ചേച്ചി അറിയുന്നത് ഇപ്പോഴാണ്, സ്വന്തം മക്കളിൽ നിന്ന് കുത്തുവാക്കുകൾ കേൾക്കാൻ തുടങ്ങിയപ്പോൾ. പാവം ആ പെൺകുട്ടി ഒരുപാട് അനുഭവിച്ചു. ആ അടുക്കളയിൽ ചുവരിന് പോലും അറിയാം ആ പെൺകുട്ടി അനുഭവിച്ച വേദന. അതെ, കാലം തിരിഞ്ഞു കൊത്താൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇതുകൊണ്ടൊന്നും തീർന്നില്ല, മിനി അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ, അമ്മയും പറഞ്ഞു. ഓരോ ദിവസവും കടന്നു പോയിക്കൊണ്ടിരുന്നു. പാർവതി പറഞ്ഞതുപോലെ രുദ്രൻ എന്നും രാവിലെയും വൈകുന്നേരവും വിളിക്കും. തുമ്പിമോളോടും സംസാരിക്കും. നാട്ടിൽ വന്നിട്ട് വിവരങ്ങളൊക്കെ പറയാമെന്ന് കരുതി എല്ലാ വിവരങ്ങളും മറച്ചു വെച്ചു. അനുശ്രീയുടെ കുഞ്ഞാണ് തുമ്പിമോൾ എന്നറിഞ്ഞാൽ പാർവതിക്ക് സന്തോഷമാകും എന്നറിയാമായിരുന്നു രുദ്രന്. രാത്രി പ്രവീൺ വിളിച്ച് കോടതി കാര്യങ്ങൾ സംസാരിച്ചു. 15-ാം തീയതി ആദ്യത്തെ കേസ് വിളിക്കാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതുകൂടി കേട്ടതോടെ ഇരട്ടി സന്തോഷമായി അവന്. രാവിലെ അവാർഡ് ഫംഗ്ഷന് പോകാൻ ഒരുങ്ങിയിറങ്ങി രുദ്രൻ. റാമുണ്ട് കൂടെ. അവാർഡ് ഫംഗ്ഷൻ കഴിഞ്ഞ് ബിസിനസ് മീറ്റപ്പും അറ്റൻഡ് ചെയ്തിട്ട് നാട്ടിലേക്ക് തിരിച്ചു പോകാൻ ഇറങ്ങി അവർ.